Kashyapa Veda research foundation Kozhikode കേന്ദ്രീകരിച്ചുകൊണ്ട് ആചാര്യ ശ്രീ എം ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ വേദ പഠന പ്രവർത്തനങ്ങൾ വർഷങ്ങളായി നടത്തി വരികയാണ്. വേദസാഹിത്യം സനാതനധർമ്മത്തിന്റെ ആധാര ഗ്രന്ഥങ്ങളാണ്. സനാതന ധർമ്മത്തിന്റെ നവോത്ഥാന പരിശ്രമത്തിൽ ആചാര്യശ്രീ എം ആർ രാജേഷ് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ അദ്ദേഹം യൂട്യൂബ് ചാനലിലൂടെ വേദപുഷ്പം എന്ന പേരിൽ നിത്യജീവിതത്തിൽ പ്രസക്തവും പ്രധാനവുമായ വേദമന്ത്രങ്ങളെ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതും സൗജന്യമായി. ആ വേദപുഷ്പം പരമ്പര നൂറാം എപ്പിസോഡിലേക്ക് കടക്കുന്ന ഈ വേളയിൽ സനാതന ധർമ്മത്തിന്റെ ആധുനിക കാല ആചാര്യന്മാരിൽ ഒരാളായ ശ്രീ എം ആർ രാജേഷ് നടത്തുന്ന ഈ മഹത്തായ സേവനത്തിന്, ഈ മഹത്തായ ബോധന പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. നമസ്കാരം.